വിശുദ്ധ അന്തോനീസിന്റെ മധ്യസ്ഥം വഴിയായിട്ട് ലഭിച്ചുള്ള അനുഗ്രഹം നന്ദി അർപ്പിക്കുന്നൊരു കുടുംബം കർത്താവിന് മഹത്വം കൊടുത്ത് സാക്ഷ്യപ്പെടുന്നു. മുമ്പോട്ട് ഇറങ്ങിക്കവനെ മുമ്പോട്ട് പിന്നെ
എൻ്റെ പേര് സൗമ്യ, ഇതെൻ്റെ ഹസ്ബൻഡ് ജ്യോതിസ്.
ആ
ആൻഡ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 9 വർഷമായി.
ആ 9 വർഷമായിരുന്നോ?
ഞാനിപ്പോൾ UK നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ,
9 വർഷമായി. ഇപ്പോൾ ലാസ്റ്റ് ഇയർ ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു.
കരങ്ങളടിച്ച് കർത്താവിന് മാത്രം പറഞ്ഞേ. ഇതിങ്ങനെയാണോ കൈയടിക്കുന്നത്? ഹല്ലേലൂയ. അതിന് 9 വർഷം കഴിഞ്ഞപ്പം എന്നാ ചെയ്തു നീ? പ്രാർത്ഥിച്ചോ? എന്താ ചെയ്തേ?
ദൈവത്തോട് മുട്ടിപ്പാട്ട് പ്രാർത്ഥിച്ചു.
വാവയ്ക്ക് വേണ്ടി എന്നാ ചെയ്തേ? വാവ് പ്രാർത്ഥിച്ചോ? ഞാൻ ജനിക്കാൻ പോവെന്ന് പറഞ്ഞോ? ആ,
പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് 7-ാം മാസത്തിലെ സ്കാനിങ് റിപ്പോർട്ടിൽ ബ്ലഡ് റിപ്പോർട്ടെല്ലാം മാറിപ്പോയിരുന്നു.
ചിരി വരുന്നുണ്ടല്ലോ. ആ
അതുപോലെ തന്നെ കുഞ്ഞിന് വളർച്ച വളരെയധികം കുറവാണെന്നും ഹൈ റിസ്ക് ആണെന്നും ഒക്കെ അവിടുത്തെ ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു.
ആ ആ
പക്ഷെ ഞങ്ങൾ മുട്ടിപ്പാട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു.
ആ
അവിടുത്തെ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് മാറിപ്പോയതായിരുന്നു.
ആ നോക്കിക്കോ മക്കളെ, സ്കാനിങ്ങിന്റെ റിപ്പോർട്ട് മാറിപ്പോവുക. മാറിപ്പോയതൊന്നുമില്ല, കർത്താവ് മാറ്റിവെച്ചത്. ഇവര് കണ്ണീരോടെ പ്രാർത്ഥിച്ചപ്പം ആ സ്കാനിങ് റിപ്പോർട്ട് മാറ്റുക കർത്താവ്. ഹല്ലേലൂയ.
അതുപോലെ 8-ാം മാസത്തിൽ ഫ്ലൂയിഡ് ലെവൽ കുറവായിരുന്നത് കൊണ്ട് എമർജൻസി സിസേറിയൻ ചെയ്താണ് കുഞ്ഞിനെ പുറത്തെടുത്തത്.
ആ
പക്ഷേ അവിടുത്തെ ഡോക്ടേഴ്സ് പറഞ്ഞതുപോലെ ഒരു തകരാറും ഉണ്ടായില്ല. ദൈവാനുഗ്രഹത്താൽ ഞങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യത്തോടു കൂടി തന്നെ ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് കിട്ടി.
ആ കുഞ്ഞിന്റെ പേരെന്താണ്? കുഞ്ഞിന്റെ പേരെന്താണ്?
ഇവാനിയ. ഇവാനിയ.
ഇവാനിയ. അയ്യോ, ഇവാനിയാണ് കയറിയിരിക്കുന്നത്. ഇല്ല, ഈ ഒച്ചയൊക്കെ കേട്ടപ്പോ ഇത് ആരാ ഇവിടെ കിടന്ന് ഈ ഒച്ചപ്പാടുണ്ടാക്കുന്നത് നോക്കുക. ഹല്ലേലൂയ.
അതുപോലെ കഴിഞ്ഞ ചൊവ്വാഴ്ച ഞങ്ങളിവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് കരുതിയതാണ്. പക്ഷേ ശനിയാഴ്ച മാമോദീസ ആയിരുന്നു കുഞ്ഞിൻ്റെ.
ആ, ക്രിസ്ത്യാനിയായോ അതിനിടയ്ക്ക്? ആ, ഹല്ലേലൂയ.
ഞായറാഴ്ച കുഞ്ഞിന് ചെസ്റ്റ് ഇൻഫെക്ഷനും ഫീവറും എല്ലാം ആയിട്ട് കാരിത്താസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഈ കഴിഞ്ഞ ബുധനാഴ്ച ഡിസ്ചാർജ് ആയി എത്തിയതേ ഉള്ളൂ.
ആ ആ
നാളെ തിരിച്ചു പോവുകയാണ്.
അയ്യോ,
എന്തായാലും ദൈവാനുഗ്രഹത്താലും വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ്റെ അനുഗ്രഹത്താലും ഞങ്ങൾക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് സാധിച്ചു. 1000 നന്ദി യേശുവിൻ്റെ നാമത്തിലും വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ്റെ നാമത്തിലും ദൈവത്തിന് 1000 നന്ദി.
കൈ ഉയർത്തി കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ. കൈ ഉയർത്തി കൈയടിച്ച് നന്ദി പറഞ്ഞേ. ഇവാനിയ, ഇവാനിയ കേട്ടോ ഇതൊക്കെ? കേട്ടോ ഇതുപോലെ ഇവരൊക്കെ എന്തിനാ കൈയടിച്ച്? ഹല്ലേലൂയ. 9 വർഷം. നിങ്ങൾ 9 കൊല്ലം അവിടെ തന്നെയായിരുന്നോ?
അല്ല, 2 വർഷം.
ഇവിടെ 2 വർഷമായുള്ളൂ. ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നോ?
എല്ലാ ചൊവ്വാഴ്ചയോടും ഒന്ന് പ്രാർത്ഥിക്കാറുണ്ട്.
എല്ലാ ചൊവ്വാഴ്ച ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായതാ ഇവാനിയ. ആ, ഹല്ലേലൂയ.
നോക്കിയേ മക്കളെ, ദൈവത്തിൻ്റെ കരുണ നോക്കിയേ. മക്കളില്ലാത്ത ദമ്പതികൾ പ്രാർത്ഥിച്ചു. ദൈവത്തിന് വർഷങ്ങളുടെ ലിമിറ്റൊന്നുമില്ല മക്കളെ, വിശ്വാസത്തിന് ലിമിറ്റേ ഉള്ളൂ. ആ ലിമിറ്റിനപ്പുറത്തേക്ക് വിശ്വാസം വരുമ്പം കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറയട്ടെ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെ മനുഷ്യ ശബരാനത്താഹ ബാരാഹിരാഹിരാഹിരാഹിര. കൃപയൊഴുകട്ടെ മോനെ. ഇനിയും കുഞ്ഞുങ്ങളെ തന്ന് കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. നല്ല ആരോഗ്യം, നല്ല സന്തോഷം എല്ലാവർക്കും ലഭിക്കട്ടെ. ജോലി മേഖലകളെല്ലാം കർത്താവ് അനുമോളെ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ എത്തട്ടെ. ദൈവത്തിൻ്റെ കരുണ നിങ്ങളുടെ കുടുംബത്തിലുണ്ടാവട്ടെ. കുടുംബാംഗങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. ശബരാനത്താഹ ബാരാഹിരാ. ഹല്ലേലൂയ. ഓക്കെ, ശരിയായിരിക്കട്ടെ. വാ വാ.
എൻ്റെ പേര് ബിറ്റി, ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് റിക്സ്, ഇത് ഞങ്ങളുടെ മോൻ നീൽ അന്റോണിയോ റിക്സ്.
ആ, എന്താണ് മോൻ്റെ പേരെന്നാ?
ഞങ്ങളുടെ Neil Antonio Riggs, Antonio Riggs.
Neil. ആ, നീൽ ആന്റോണി അലക്സ് ആന്റണി.
മാമോദീസ പേര് ആന്റണി എന്നാണ്.
ആ, എടാ അന്തോണി മിണ്ടായിരിടാ. ആ,
ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമായിരുന്നു.
2 വർഷം.
അപ്പം കരിയറിൻ്റെ ഇത് ബ്രേക്ക് വരാതിരിക്കാനും നല്ലൊരു ജോലി ലഭിക്കാൻ വേണ്ടി ഞങ്ങൾ കുഞ്ഞുങ്ങളെ വേണ്ടാന്ന് വെച്ചു 2 വർഷത്തേക്ക്.
ആ,
അത് കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ ട്രൈ ചെയ്യാൻ നോക്കിയപ്പോഴേക്കും കൺസീവ് ആവുന്നില്ല.
നോക്കിയ മകളെ, അങ്ങനെ നമ്മൾ തീരുമാനിക്കുന്നല്ല മക്കളുണ്ടാണോ വേണ്ടതെന്നുള്ളത്. ഒരു കാരണവശാലും മക്കളെ വേണം. നിങ്ങളുടെ കരിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. മക്കളെ എപ്പോഴും ഓർക്കണം, ദൈവമേ ഒരു വിവാഹത്തിന് കർത്താവ് ആഗ്രഹിക്കുന്ന മക്കൾ ജനിക്കണമെന്നാണ്. മക്കൾ ജനിക്കണം, 4-5 കുഞ്ഞുങ്ങളെങ്കിലും ജനിക്കണം. ആ കുടുംബം ഐശ്വര്യം പ്രാപിക്കും മക്കളെ. ഒരു 4-5 മക്കളുണ്ട്, ആ കുഞ്ഞുങ്ങൾ ദൈവമക്കളായിട്ട് വളർന്നു വരും. ഇല്ലെങ്കിൽ തല്ലിക്കൊല്ലുന്ന, തമ്മിലടിക്കുന്ന, വഴക്കുണ്ടാക്കുന്ന മക്കളായിട്ട് മാറും. മക്കൾ ജനിക്കണം.
അപ്പോൾ കൺസീവ് ആകാതെ വന്നപ്പോൾ ഞങ്ങൾ അവിടെ ദുബായിൽ പോയി ചെക്ക് ചെയ്തു, ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോഴാണ് അറിയുന്നത് എനിക്ക് PCOD ഉണ്ടായിരുന്നു എന്ന്.
യേശുവേ,
അത് ഹൈ എമൗണ്ടായിട്ടും ഉണ്ടായിരുന്നു.
ആ
അത് അതിൻ്റെ സിംറ്റംസ് പിന്നെ കാണിക്കാൻ എനിക്ക് തുടങ്ങി. അപ്പോഴാണ് ഞങ്ങൾ പോയി ടെസ്റ്റ് ചെയ്തത്. അപ്പോൾ അതുവരെ ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു എനിക്ക്. പെട്ടെന്ന് ഇത് ട്രൈ ചെയ്യാൻ തുടങ്ങിയപ്പം PCOD വന്നപ്പോൾ ഞാൻ ആകപ്പാടെ ഡിപ്രഷനിലേക്ക് പോയി.
യേശുവേ,
പിന്നെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റാതായി, ഉറങ്ങാൻ സാധിക്കുന്നില്ല, ഒരു തരത്തിലും എനിക്ക് മനസ്സമാധാനം കിട്ടാതായി.
അങ്ങോട്ടുള്ള സമാധാനം മുഴുവൻ അങ്ങ് കെട്ടുപോയി. ആ,
പിന്നെ അവിടെ 2 മാസം ഞാൻ മരുന്ന് കഴിച്ചു. ഡോക്ടർ നന്നായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഹസ്ബൻഡും. പക്ഷെ എനിക്ക് ആരുടെയും സപ്പോർട്ടും എനിക്ക് പറ്റുന്നില്ലായിരുന്നു. എനിക്ക് എന്തോ വല്ലാത്ത ഡിപ്രഷനിലേക്ക് പോയപ്പോഴേക്കും ഡോക്ടർ തന്നെ പറഞ്ഞു ഒരു ചേഞ്ചിന് വേണ്ടി നാട്ടിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്നൊരു ദിവസം എനിക്ക് തല ഇറങ്ങി. തല ഇറങ്ങിയപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോഴേക്കും ഞങ്ങളിതൊന്നും പ്രതീക്ഷിച്ചല്ല പോയത്. അപ്പോൾ എന്തോ വല്ലാത്ത ഈ അസുഖത്തിൻ്റെ എന്തോ ഇത് പ്രശ്നമാണെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അറിയുന്നു ഞാൻ പ്രഗ്നൻ്റ് ആണ്.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ഹല്ലേലൂയ. ദൈവങ്ങൾ നോക്കിയ, ദൈവത്തിന്റെ കാരുണ്യം നോക്കിയേ. രോഗത്തെ ഓർത്ത് വിഷമിച്ച് ഡിപ്രഷനും കൂടെ വന്നിരിക്കുക. അങ്ങനെ തലയും ചുറ്റും വീണു. അപ്പൊ അസുഖം മൂത്തെന്നാ വിചാരിച്ചത്. പക്ഷേ നീ അസുഖം മൂത്തെന്ന് വിചാരിക്കുമ്പോൾ നിനക്കൊരു അഭിഷേകം ഒരുക്കി കർത്താവ് വെച്ചിരിക്കുകയായിരിക്കും. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഞാൻ അവിടെ ദുബായിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ എന്നെ ഡിപ്രഷനാന്ന് പറഞ്ഞാലും ഞാൻ അച്ഛൻ്റെ ഈ ചൊവ്വാഴ്ച ഓൺലൈനായിട്ട് കാണുമായിരുന്നു.
ആ എന്നാ ഡിപ്രഷനാന്ന് പറഞ്ഞാൽ ശുശ്രൂഷ വിടുന്ന പരിപാടിയില്ല. ആ
എന്നിട്ട് അവിടെ അച്ഛൻ 13 പ്രാവശ്യം ചെല്ലാനാണ് എല്ലാ ദിവസവും പറഞ്ഞത്. പക്ഷെ എനിക്ക് 13 പ്രാവശ്യം ചെല്ലാനുള്ള ടൈം കിട്ടാറില്ല. അപ്പം ഞാൻ 9 പ്രാവശ്യം ചെല്ലുമായിരുന്നു. 9 പ്രാവശ്യം ചെല്ലിക്കൊണ്ട് കുക്ക് ചെയ്യുമ്പോഴും വർക്ക് ചെയ്യുമ്പോഴും എല്ലാം ചെല്ലിക്കൊണ്ട് നടക്കുമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് നേർന്നു. പിന്നെ ആൺകുഞ്ഞാണെങ്കിൽ ആന്റണി എന്നും പെൺകുഞ്ഞാണെങ്കിൽ മറിയം എന്നും ഇട്ടേക്കാമെന്ന് ഞാൻ നേർന്നു.
യേശുവേ. ആ
അത് കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ ഇങ്ങനെ അവിടെ വെച്ചായിരുന്നപ്പോൾ എനിക്കിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുവാണ്, ഞാൻ ഇത്രയും വൈകിപ്പിച്ചത് കാരണം ഇത് എനിക്ക് എന്തായാലും എന്നെ ദൈവം ശിക്ഷിക്കാൻ വേണ്ടി പോവുകയാണോ എന്ന് എനിക്കിങ്ങനെ മനപ്രയാസം കൊണ്ട് എനിക്ക് ഇരിക്കാനേ പറ്റുന്നില്ലായിരുന്നു.
ആ
അപ്പോൾ എനിക്ക് ഒരുപാട് വൈകും, ഇനി എനിക്ക് കുഞ്ഞിനെ കിട്ടാൻ ഒരുപാട് വർഷങ്ങൾ വൈകുമെന്ന് കരുതി ഞാൻ ഇരിക്കുമായിരുന്നു. പക്ഷെ പെട്ടെന്ന്
ദൈവത്തിന് ശിക്ഷിക്കാൻ അറിയത്തില്ലെന്ന് അന്നേരം മനസ്സിലായി. ദൈവം ശിക്ഷിക്കില്ല മക്കളെ. എങ്കിൽ ദൈവത്തിന്റെ പേര് പോലീസ് എന്നാ. ബൈബിളിൽ ഒരിടത്തും ദൈവം പോലീസാന്ന്, പോലീസുകാരെ ശിക്ഷിക്കുന്നത്. വടിയെടുത്ത് ചൂരവടിയെടുത്ത് അടിക്കുന്ന അടി കണ്ടിട്ടില്ലേ? ഹല്ലേലൂയ. ദൈവം ശിക്ഷിക്കത്തില്ല മക്കളെ. ഓർത്തു, നിങ്ങൾ എന്നാ വിചാരിച്ചാലും നിങ്ങൾ എന്നാ പറഞ്ഞാലും ശരി, ഞാൻ നിങ്ങളോട് പറയും, നിങ്ങൾ എന്നാ വേണം എന്നെ പറ്റി വിചാരിച്ചു, ഒരു കാര്യം കൃത്യം, ദൈവം ശിക്ഷിക്കില്ല. അവൻ ശിക്ഷിച്ചെന്ന് തോന്നിയാൽ പോലും ആ ശിക്ഷ ഒരു അനുഗ്രഹമാക്കി അവൻ മാറ്റിയിരിക്കും. ഹല്ലേലൂയ. അങ്ങനെ നോക്കിയ എന്തുമാത്രം സഹനത്തിലൂടെ ഒരു സഹനം കിട്ടി. ആ
പശ്ചാത്തപത്തിനാൽ വലിയ പ്രായശ്ചിത്തമില്ലാന്ന് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേ നടന്നു.
ആ
അപ്പം ഞാൻ അതുപോലെ ഞാൻ പശ്ചാത്തപിച്ചു, കർത്താവേ ഞാൻ ഇനി ഒരിക്കലും ഇങ്ങനൊരു തെറ്റ് ചെയ്യത്തില്ല, എൻ്റെ കരിയറിന് വേണ്ടിയോ മറ്റുള്ള എന്ത് കാര്യത്തിന് വേണ്ടി ഞാനിങ്ങനൊരു തെറ്റ് ചെയ്യത്തില്ല, എന്നെ ശിക്ഷിക്കില്ലേ എന്ന് ഞാൻ പറഞ്ഞു.
ആ
അപ്പം വെറും 2 മാസം കൊണ്ട്, രണ്ടേ രണ്ട് മാസം കൊണ്ട്, വേറെ രണ്ടേ രണ്ട് മാസം കൊണ്ട് എനിക്ക് കുഞ്ഞിനെ തരുമായിരുന്നു.
ആ കരങ്ങളടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ഹല്ലേലൂയ. എത്ര മാസമായി?
ഇപ്പൊ 2.5 മാസം.
2.5 മാസം. ഈശോ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ കരസ്പർശനം കുഞ്ഞിൻ്റെ മേലുണ്ടാവട്ടെ. വിശുദ്ധ കുരിശിന്റെ മുദ്രയിടുന്ന എല്ലാ അസ്വസ്ഥതകളും കുഞ്ഞിനെ വിട്ടുപോട്ടെ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൽ മനുഷ്യൻ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോനെ. നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. കൃപയ്ക്ക് മേൽ കൃപ. ശബരാനത്താഹ ബാരാഹിരാഹിര. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മകളെ. ഇനിയും കുഞ്ഞുങ്ങളെ തന്ന് കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിന്റെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. ശബരാനത്താഹ ബാരാഹിരാഹിരാഹിര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.